കഷ്ടതയിലൊരു വിടുതൽ കൊടുക്കും. ജനങ്ങൾ ചെങ്കടൽ കടന്നില്ല, പക്ഷേ സൈന്യം അവർക്ക് വന്നു. എങ്കിലും ചെങ്കടലിൻ്റെ കല ആ പ്രശ്നം അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്തു വരുന്ന പ്രശ്നം ജനങ്ങളെ തൊടാതെ വണ്ണം തൻ്റെ ദൂതനെ അയച്ച് കാത്തതുപോലെ പ്രിയ ദൈവ പൈതലെ, മുൻപിലും പിൻപിലും നാല് വശത്തിൽ കൂടെ വരുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ ഒരിക്കലും തകർത്ത് കളയാതിരിപ്പാൻ ദൈവം തൻ്റെ ദൂതനോട് കൽപ്പിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കരച്ചിലോടും ഇരിക്കുന്ന നിങ്ങൾ ഒരിക്കലും മടുത്തു പോകാതെ വീണ്ടും പ്രാർത്ഥനയിൽ തന്നെ മുന്നേറുക. കാര്യം എന്തു വെച്ച് പറഞ്ഞാൽ ഒരിക്കലും ശത്രുവിൻ്റെ കരങ്ങളിൽ നമ്മെ കർത്താവ് വിട്ടുകൊടുക്കുകയേയില്ല. നമ്മുടെ തക്ക സമയത്ത് നമുക്ക് വന്ന് വിടുതൽ തന്ന് നമുക്ക് സമാധാനവും സന്തോഷവും നൽകി തരുവാൻ കർത്താവ് ഏറ്റവും വിശ്വസ്തനായി ഇന്നും നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. തന്നെ നോക്കി വിളിക്കുന്ന ഏവർക്കും ഒരു